കേരള സ്റ്റോറിക്ക് അതിൻ്റെ സംവിധാനം അതിൻ്റെ അണിയറ പ്രവർത്തകർക്കൊക്കെ അംഗീകാരം കൊടുത്തുകൊണ്ട് പ്രത്യേകിച്ച് സെന്നിന് പ്രത്യേകമായ പുരസ്കാരം കൊടുത്തുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് എടുത്ത നിലപാട് അല്ലെങ്കിൽ ജൂറി എടുത്ത നിലപാട് രാഷ്ട്രീയമായ ഒരു പ്രതികാരബോധത്തിൻ്റെയോ അല്ലെങ്കിൽ അത്തരത്തിൽ കേരളത്തെ അപമാനിക്കാൻ വേണ്ടി സൃഷ്ടിച്ച ഒരു സിനിമയ്ക്ക് പ്രത്യേക ആദരവ് നൽകി കേരളത്തോട് പകപോക്കുകയാണ് ചെയ്തിരിക്കുന്നത് എന്ന് പറയേണ്ടി വരും അതങ്ങേയറ്റം പ്രതിഷേധാർഗമാണ് യഥാർത്ഥത്തിൽ കേരള സ്റ്റോറിക്കെ അടിയറ ശില്പികൾക്ക് സെന്റിന് പ്രശേഷിച്ച് പ്രത്യേക പുരസ്കാരം കൊടുക്കാൻ തയ്യാറായിട്ടുള്ളത് അത് നേരത്തെ തന്നെ ഞങ്ങൾ രേഖപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട് ദേശീയ തലത്തിൽ തന്നെ നിരവധി അംഗീകാരം ലഭിക്കേണ്ട ഇത്രയോ സിനിമകൾ കേരളത്തിൽ നമുക്കുണ്ടായിരുന്നു അപ്പോൾ അത്തരം സാഹചര്യങ്ങൾ ഒന്നും പരിഗണിക്കാതെയാണ് കേരള സ്റ്റോറിയുടെ ഈ അവാർഡ് പ്രഖ്യാപിക്കുന്ന രൂപത്തിലേക്ക് വന്നത് അത് രാഷ്ട്രീയമായി തന്നെ യൂറി എടുത്ത കേന്ദ്ര ഗവൺമെന്റ് നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ എടുത്തിട്ടുള്ള ഒരു നിലപാടാണ് എന്ന് പറയേണ്ടി വരുന്നു അങ്ങേയറ്റം നിർഭാഗ്യകരമായി പോയി പ്രതിഷേധാർഹമാണ് എന്ന് സൂചിപ്പിക്കുക